നാട്ടിക ചെമ്പിപ്പറമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹവനം, ഉഷപൂജ, പന്തിരടി പൂജ, പഞ്ചവിംശതി കലശപൂജ, 10-ന് ദുർഗാദേവിക്ക് നവകലശാഭിഷേകം, ഉച്ചപൂജ, പാണ്ടിമേളം, പഞ്ചാരിമേളം, ഉച്ചയ്ക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള കിട്ടപ്പ മെമ്മോറിയൽ അവാർഡ് വിതരണം, തുടർന്ന് കലാപരിപാടികൾ, പ്രസാദഊട്ട് എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി ടി കെ സുധൻ, മേൽശാന്തി വി കെ ലാൽ എന്നിവർ മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം ഭാരവാഹികളായ C P Ramakrishnan master, C K Gopakumar, advocate C V Viswesh, C K Parankutty, C G Santhosh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അതേപോലെ തന്നെ വളരെ കാലങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിലുണ്ടായിരുന്ന ചെറിയ ഒരു ക്ഷേത്രവും കൂടി നമുക്ക് എല്ലാവർക്കുമായിട്ട് തന്നിട്ടുള്ളത് ശ്രീമാൻ കിട്ടപ്പ, ചെമ്പിപ്പറമ്പിൽ കിട്ടപ്പ. അദ്ദേഹത്തിന് കൊളമ്പുകാരൻ എന്നും പറയുമായിരുന്നു. കാരണം
കരതലം തൊഴുന്നേ, കൗസ്തുഭം തിളങ്ങുന്ന കളകണ്ഠം തൊഴുന്നേ, കളവേണുവണിയുന്ന കരതലം.